കേരളത്തിൽ വീണ്ടും മഴ മുന്നറിയിപ്പ്. തെക്കൻ ആൻഡമാൻ കടലിനു മുകളിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി ഇന്ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദമായി രൂപപ്പെടാൻ സാധ്യത. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഡിസംബർ 18-ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ 4 ജില്ലകളിൽ 18-ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലും കേരളത്തിലെ പല സ്ഥലങ്ങളിലും മഴ പെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച തമിഴ്നാട്ടിലുണ്ടായ ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ പലതും വെള്ളത്തിനടിയിലായിരുന്നു. പലയിടത്തും വലിയ വെള്ളക്കെട്ടും രൂപപ്പെട്ടിരുന്നു. തിരുവണ്ണാമലൈ, ശ്രീപെരുമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. തിരുനെൽവേലി, തെങ്കാശി എന്നീ ജില്ലകളിൽ വ്യാപകമായി നാശനഷ്ടമുണ്ടായി. തോരാതെ പെയ്ത മഴ കാരണം തൃച്ചി ജില്ലയിൽ പലയിടത്തും അതീവ ഗുരുതരമായ സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം കല്ലട ജലസേചന പദ്ധതിയുടെ പരപ്പാർ അണക്കെട്ടിൽ കനത്ത മഴയെ തുടർന്ന് ക്രമാതീതമായ ജലനിരപ്പ് ഉയർന്നതോടെ ഇന്ന് രാവിലെ 11-ന് അണക്കെട്ടിന്റെ 3 ഷട്ടറുകൾ ഓരോന്നായി 5 സെന്റിമീറ്റർ വീതം ഉയർത്തി രാവിലെ കല്ലടയാറ്റിലേക്ക് വെള്ളമൊഴുക്കി. ജലനിരപ്പിൽ പ്രകടമായ കുറവ് രേഖപ്പെടുത്താത്തതോടെ ഇന്നലെ വൈകിട്ട് ഷട്ടറുകൾ 20 സെന്റിമീറ്റർ വീതം ഓരോന്നും ഉയർത്തി അധിക ജലമൊഴുക്കി. ജലനിരപ്പിന്റെ വ്യതിയാനം കണക്കാക്കി വേണ്ടിവന്നാൽ ഷട്ടറുകൾ 60 സെന്റിമീറ്റർ വരെ ഉയർത്താനാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ കളക്ടറുടെ ഉത്തരവ്. വൃഷ്ടിപ്രദേശങ്ങളിൽ ഇന്നലെയും കനത്ത മഴ തുടർന്നതിനാൽ അണക്കെട്ടിന്റെ പോഷക നദികളിൽ നീരൊഴുക്ക് ശക്തമാണ്. അണക്കെട്ടിന്റെ മുകളിൽ ജലനിരപ്പിന്റെ വ്യതിയാനം KIP സംഘം നിരീക്ഷിക്കുന്നുണ്ട്. ജലനിരപ്പ് ഉയർന്നതോടെ KSEBയുടെ കല്ലട പവർ ഹൌസിൽ വൈദ്യുതോൽപാദനം പൂർണ്ണ തോതിലാക്കാൻ കൂടുതൽ വെള്ളമൊഴുക്കിവിട്ടു. അടിയന്തര സാഹചര്യം വന്നാൽ അണക്കെട്ടിന് മുൻപിലെ 2 ഡിസ്പേഴ്സറി വാൽവുകളും തുറന്നേക്കും. ഡിസംബറിൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കുന്ന സാഹചര്യം 2 പതിറ്റാണ്ടിന്റെ ചരിത്രത്തിലാദ്യമായാണ്. കാലവർഷം എത്തുന്ന ജൂൺ, ജൂലൈ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഷട്ടറുകൾ തുറക്കുക പതിവ്. കഴിഞ്ഞ ജൂലൈ 19-നായിരുന്നു ഇതിനു മുൻപ് ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കിയിരുന്നത്. തുലാവർഷം കനിയാത്തതിനാൽ ഇക്കുറി തുറക്കേണ്ടി വന്നില്ല. ഇന്നലെ 11-ന് ഷട്ടറുകൾ ഉയർത്തുമ്പോൾ ജലനിരപ്പ് 115.36 മീറ്ററായിരുന്നു. 115.45 മീറ്ററാണ് റെഡ് അലർട്ട്. കഴിഞ്ഞ വർഷം 113 മീറ്ററായിരുന്നു ജലനിരപ്പ്. മേഖലയിൽ ഇന്നലെ 28 മില്ലിമീറ്റർ മഴ പെയ്തു. കനത്ത മഴയിൽ ജലനിരപ്പ് 114.29 മീറ്റർ കടന്നതോടെയാണ് KIP അധികൃതർ ഷട്ടറുകൾ തുറക്കാൻ കളക്ടറുടെ അനുമതി തേടിയത്. അണക്കെട്ടിലെ ജലസംഭരണ ശേഷി 115.82 മീറ്ററാണ്. പരമാവധി വെള്ളം ശേഖരിക്കുന്ന തോത് 116.73 മീറ്ററും. ജലനിരപ്പ് ഓറഞ്ച് അലർട്ട് ലെവൽ ആയ 114.81 മീറ്റർ കടന്ന സാഹചര്യത്തിലാണ് ഷട്ടറുകൾ തുറക്കാനുള്ള തീരുമാനം. ഡിസംബറിൽ അണക്കെട്ടിൽ റൂൾ കർവ് പ്രകാരം ക്രമീകരിക്കുന്ന ജലനിരപ്പ് 115.8 മീറ്ററാണ്. ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കിയിട്ടും ജലനിരപ്പ് 115 മീറ്ററിൽ കുറവില്ല. ആകെ സംഭരണശേഷിയുടെ 93% വെള്ളം അണക്കെട്ടിലുണ്ട്. News desk, Keralakaumudi.